ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നറുതണ്ടി സർബത്താണ്. അതിനു വേണ്ടിയിട്ട് നറുതണ്ടിയുടെ വേര് നൂറ് ഗ്രാം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ചതച്ചെടുക്കണം. ചതയ്ക്കുന്ന ഒരു കല്ലെടുത്തിട്ട് ഈ വേര് ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇത് നാട്ടിലെ അങ്ങാടി കടകളിലാണ് ഈ നറുതണ്ടിയുടെ വേര് കിട്ടുന്നത്. ഇത് ഞാനിവിടെ ചതച്ചെടുത്ത് വാഷ് ചെയ്ത് വച്ചിരിക്കുന്നതാണ്. ഇതുപോലെ നല്ലതുപോലെ ഈ വേരിനെ ചതച്ചെടുക്കണം. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നല്ല കട്ടിയുള്ള ഒരു പാൻ എടുക്കണം. ഞാനിവിടെ കാസ്റ്റ് അയണിൻ്റെ നല്ല കട്ടിയും വെയിറ്റുമുള്ള നല്ലൊരു പാനാണ് എടുത്തു വച്ചിരിക്കുന്നത്. രണ്ട് ലിറ്റർ വെള്ളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് ഈ ചതച്ചെടുത്ത് വച്ചിരിക്കുന്ന നറുനണ്ടിയുടെ വേരും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ വെട്ടിത്തിളയ്ക്കണം. വെട്ടിത്തിളച്ച ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് മൂടി വെച്ച് ഇത് ഈ നറുനണ്ടിയുടെ പൊടി ഇതിലേക്ക് അടിയാനായിട്ട് വെച്ചിരിക്കും. അതിനുശേഷം അരിച്ചിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. മൂടി വെച്ച് തിളയ്ക്കാനായിട്ട് മാറ്റി വെക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ലതുപോലെ വെട്ടിത്തിളച്ചിട്ടുണ്ട്. ഇനി ഈ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് ഒരു പത്ത് മണിക്കൂർ മാറ്റി വെക്കാം. പത്ത് മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഇനി നമ്മൾ ഇത് അരിച്ചെടുക്കുന്നത്. ഇതിവിടെ പത്ത് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടപ്പൊന്ന് മാറ്റി നോക്കാം. ഈ വേരിൻ്റെ സത്തെല്ലാം ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. ഒരു ബൗളെടുത്തിട്ട് ഇതുപോലത്തെ ഒരു അരിപ്പെടുക്കണം. ഇത് തുണിയിൽ അരിച്ചെടുത്താലും മതിയാവും. വളരെ ചെറിയ ഇഴയുള്ള തുണി വേണം ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ. ഇനി ഇതിലേക്ക് ഈ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ലിറ്റർ നറുനണ്ടി സിറപ്പാണിത്. രണ്ട് ലിറ്റർ സിറപ്പിന് ഒന്നര കിലോ പഞ്ചസാര വേണം. ഈ ഒന്നര കിലോ പഞ്ചസാര ഇതിലേക്ക് തട്ടിയിട്ടിട്ട് ഇത് വീണ്ടും ഒന്ന് ചൂടാക്കി ഇളക്കിയെടുക്കും. ഇതിൽ ആർട്ടിഫിഷ്യൽ കളർ ഒന്നും ചേർത്തിട്ടില്ല. ഇത് ആ വേരിൽ നിന്ന് തന്നെ ഇറങ്ങിയ കളറാണ്. പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴേക്ക് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഈ നറുനണ്ടി സിറപ്പും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് കളർ കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് പതിമുഖം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കുറച്ച് പതിമുഖം ഇട്ടാൽ മതിയാവും. ഇതിവിടെ നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം ഇതൊന്ന് മൂടി വെക്കാം. ഇനി നല്ലതുപോലെ തണുത്തിട്ട് നമുക്കിത് അരിച്ചെടുക്കാം. ഇതിവിടെ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കാം. ഒരു അരിപ്പും ബൗളും എടുത്തിട്ട് ഈ സിറപ്പ് ഇതിലേക്ക് വീണ്ടും ഒന്ന് അരിച്ചെടുക്കണം. ഈ അരിച്ചെടുത്ത സിറപ്പിനെ ഇനി നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാം. nannari sarbath ഇവിടെ റെഡിയായി. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഒരു സെർവിങ് ഗ്ലാസ് എടുക്കുക. അതിലേക്ക് കാൽ ഗ്ലാസ് sarbath ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു നാരങ്ങയുടെ നീരും കാൽ ഗ്ലാസ് കസ്കസും രണ്ട് മൂന്ന് ക്യൂബ്സ് ഐസും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. nannari sarbath ഇവിടെ തയ്യാറായി. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൽ ആർട്ടിഫിഷ്യൽ കളേഴ്സോ എസൻസോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.